നമുക്ക് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്താൽ മെയ് 10-ാം തീയതിയായ ഇന്ന് അങ്ങയുടെ മക്കൾ സഞ്ചരിക്കുന്ന വഴികളെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, ഓരോരോ ഉദ്യോഗത്തിന് വേണ്ടിയും ഓരോരോ ഉദ്യമങ്ങൾക്കായി മനസ്സ് വിഷമിച്ചു പോകുന്നവരുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട്. അവരെല്ലാം നീ സന്ധിക്കണം. കർത്താവ്, ഓരോരോ വ്യക്തികളോട് സംസാരിക്കാൻ വേണ്ടി പോണവരുണ്ട്. അവർ ആ വ്യക്തികൾ ഇവർക്ക് അനുകൂലമായി മാറാൻ വേണ്ടി കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. മെയ് 10-ാം തീയതി ഡേറ്റ് പറഞ്ഞിട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ ഡേറ്റുകളുണ്ട്. മനസ്സമ്മതത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് ചില ആൾക്കാർ. ചിലർ വിവാഹത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട്. ചിലർ വസ്തു കൈമാറ്റത്തിന് ഡേറ്റ് വെച്ചിട്ടുണ്ട്. വസ്തു വാങ്ങിക്കുന്ന അഡ്വാൻസ് ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മെയ് 10-ന് ഒത്തിരിയേറെ കമ്മിറ്റ്മെൻറ്റുകളുള്ളതാണ്. കർത്താവ്, അതെല്ലാം ഇന്ന് പരീക്ഷ റിസൾട്ട് വരുന്ന ദിവസമായിരിക്കാം. ഇന്ന് ഏതെങ്കിലും ഒരു ഓഫർ ലെറ്റർ പ്രതീക്ഷിക്കുന്ന ദിവസമായിരിക്കാം. കർത്താവ്, അങ്ങയുടെ മക്കളെ ഉത്കണ്ഠപ്പെടുത്തുന്ന എല്ലാ ഭാരങ്ങളിൽ നിന്നും അവന് രോഗകരമായ അവസ്ഥകൾ, വല്ലാത്ത വേദന അനുഭവിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. മക്കളില്ലാത്തവരുണ്ട്. മക്കൾ ലഭിച്ചിട്ട് പോലും സ്പോട്ടിങ്ങൊക്കെ ഉണ്ടായിട്ട് അവർ വല്ലാത്ത രീതി മനസ്സ് വേദനിച്ച് ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഓരോരോ കാര്യം ഓർത്ത് വീട്ടിൽ സംഭവിച്ച ഓരോരോ സങ്കടകരമായ യാഥാർത്ഥ്യങ്ങൾ ഓർത്ത് എന്നാത്തിനായി ഇങ്ങനെ ജീവിച്ചു പോകണമെന്നൊക്കെ ഓർത്തിട്ട് വല്ലാത്ത രീതി അലോസരപ്പെടുന്നവരുണ്ട്. അവിടെ മേലെല്ലാം കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പലപ്പോഴും നിങ്ങൾ ഓരോരോ വിഷയത്തിന്, ഇപ്പം ഞാനായാലും നിങ്ങളായാലും, ഇപ്പം ഞാനെന്ത് ചെയ്യും എന്നാണ് എപ്പോഴും ചിന്തിക്കണത്. ഓരോ അല്ലെ, അങ്ങനെയല്ലേ? അയ്യോ, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? എനിക്ക് ഉപരി വിദ്യാഭ്യാസം എൻ്റെ കൂട്ടുകാരുടെ കൂടെ പറഞ്ഞൊപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി പഠിക്കാൻ പറ്റുമോ? അവർ മാത്രം പോയി ഞാൻ ഇവിടെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും? ഇപ്പം നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ ഞാനുണ്ട്.
ഈ ഞാനെ മാറ്റിയാൽ എനിക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യും? മനസ്സിലായില്ലേ? അത് ആ രീതിയിലാണ് റീഫോർമാറ്റ് ചെയ്യാനാണ് പറഞ്ഞത് ബൈബിള്. എനിക്ക് വേണ്ടി ദൈവം എന്തെങ്കിലും ചെയ്യും എന്ന് ഒരു വിശ്വാസി വിശ്വസിക്കുന്നിടത്ത് വെച്ചാണ് പ്രാർത്ഥനാ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെട്ടിക്കളയാൻ വേണ്ടിയാണ് പറയണത്, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങളെ എളിമയോടെ വിനയത്തോടെ നിൽക്കണമെന്ന് പറയണത്. അപ്പം അതനുസരിച്ച് തന്നെ നമ്മൾ ഓരോരോ കാര്യത്തിനും ദൈവം എനിക്ക് വേണ്ടി ചെയ്യും, എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മുഴുവൻ റിസ്ക് നീ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആശ്രയം അർപ്പിക്കുകയും ചെയ്തിരിക്കണ ദൈവത്തിലാകും. അപ്പം അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ ഈ പ്രാർത്ഥനാപരമായ ഒരു എളിമയുണ്ട്. 1 പത്രോസിൻ്റെ 5:6 വായിച്ചേ.
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
അപ്പം ഞാനെന്ത് ചെയ്യും, ഞാനെന്ത് ചെയ്യും എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ ഉദ്ദീർണം ചെയ്ത് ഉത്കണ്ഠ വലുതാക്കേണ്ട കാര്യമില്ല. ദൈവം എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് വിശ്വാസം അർപ്പിച്ച്, ഇങ്ങനെ വിശ്വാസം അർപ്പിക്കണമെങ്കിൽ എന്താ വേണ്ടെന്നറിയാവാ? ദൈവസ്നേഹമാണ്. ഇപ്പം ഈശോ പറഞ്ഞിട്ടില്ലേ, നിങ്ങളെ ഈ മലയോട് ഇവിടെ നിന്ന് മാറി ഹൃദയത്തെ ശങ്കിക്കാതെ നിങ്ങളത് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴാൻ പറഞ്ഞാൽ അത് വീഴും. ആ മർക്കോസിൻ്റെ സുവിശേഷം 11:23.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി
ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും
കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയോ
ഹൃദയത്തിൽ ശങ്കിക്കാതെ
ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ
താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും.
അവന് സാധിച്ചു കിട്ടും. കാര്യം എല്ലാവർക്കും ഒരു ഉതപ്പുണ്ടാകുന്നൊരു വചനമാണ്. പിന്നെ മലയിൽ നിന്ന് മാറി മലയോട് പോയി കടലിൽ വീഴാൻ പറഞ്ഞാൽ വീഴും, അത് നമ്മൾ ചുമ്മാ വീഴത്തില്ലെന്ന് പറയും. പക്ഷേ എന്താ ഇവിടുത്തെ പ്രശ്നം എന്നറിയാമോ? മലയെന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിത തടസ്സങ്ങളാണ്.
ജീവിതത്തിൽ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാവും, ലോൺ കിട്ടാൻ തടസ്സം വരത്തില്ലേ? അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങൾ വരും. ഇതിന് എന്താണ് മലയെന്ന് പറയണത്. അപ്പം എന്ത് ചെയ്യണം? ഈ ഈ തടസ്സം മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? ഹൃദയത്തെ ശങ്കിക്കാതെ. അപ്പം അവിടെയാണ് പ്രശ്നമായത്. അപ്പം നമ്മളോർക്കും ശങ്ക എങ്ങനെയായാലും ഉണ്ടാകുമല്ലോ മനുഷ്യനെ, പിന്നെ എങ്ങനെ ശങ്കിക്കാതെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പം ശങ്ക ഉണ്ടാകാതിരിക്കാൻ എന്താ മാർഗം എന്നറിയാവോ? ഹൃദയത്തെ ശങ്കിക്കാതെ എന്നല്ല പറയണത്. അപ്പം ഹൃദയമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. ഈ വിശ്വസിക്കണത് എന്താണ്? ഹൃദയത്തിലല്ലേ വിശ്വസിക്കണത്. ഇപ്പം യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയും, ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിലാണ് വിശ്വസിക്കണം മനുഷ്യൻ, അല്ലേ? 10:9 റോമ 10:9.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവർ ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിന്നെ രക്ഷ പ്രാപിക്കാം.
നീ രക്ഷ പ്രാപിക്കും.
ഹൃദയത്തെ ശങ്കിക്കാതെ എന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് വരാൻ സാധ്യതയുള്ള കൗണ്ടർ പാർട്ട് എന്താണ്? എതിരെന്താ? എതിർ ശക്തി എന്താണ്? സംശയമാണ്. അപ്പോൾ വിശ്വാസത്തിന് എതിരെ വരാൻ സാധ്യതയുള്ളത് മനുഷ്യൻ്റെ സംശയമാണ്. ഈ സംശയത്തെ എങ്ങനെ അതിജീവിക്കണത്? അത് സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത്. മനസ്സിലായില്ലേ? 1 കൊരിന്ത്യർ 13:7.
സ്നേഹം സകലതും വിശ്വസിക്കുന്നു,
അതാണ് സംഭവം. സ്നേഹം സകലതും വിശ്വസിക്കുന്നു,
സകലതും പ്രത്യാശിക്കുന്നു.
സകലത്തെയും പ്രത്യാശിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഈ സംശയത്തെ അതിജീവിക്കണം എങ്ങനെയാണ്? സകലത്തെയും അതിജീവിക്കുന്നു പറയണല്ലേ? അപ്പം എങ്ങനെയാണ് അതിജീവിക്കണത്? സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത്. ഇപ്പോൾ ഒരു അമ്മയുടെ ഇളിയിൽ ഒരു കുഞ്ഞിരിക്കണം. അപ്പോൾ അതവിടെ നിന്ന് കളിക്കുകയും ചിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ അരയിരുന്നുണ്ട്. കുഞ്ഞ് ബോധം അതിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ ആ ആഴങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറിയിരിക്കണ പോലെയുള്ള ആഴങ്ങളായിരിക്കും കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷെ കുഞ്ഞ് അവിടെ നിന്ന് അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. എന്താണ്? ഭയങ്കരമായ എൻ്റെ അമ്മേനെ താഴെ ഇടുവോ ഇല്ലയോ എന്ന് കൊച്ചിന് സംശയമില്ലല്ല. സ്നേഹമാണ് ആ സംശയം മാറ്റുന്നത് കൊച്ചിൻ്റെ. പക്ഷെ കൈമാറിയൊന്ന് എടുത്ത് നോക്കി, ഒരു അപരിചിതമായ സ്ഥലത്ത് വ്യക്തിയൊന്ന് എടുത്തു നോക്കി, അപ്പ കൊച്ചിനെ നിലവിളിച്ച് വരും, കരച്ചിൽ വരും. അപ്പം ഇതിൽ വരുന്ന വെച്ചാൽ സംശയത്തെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും വരുന്ന ഈ മാങ്കാണ്ടിയുടെ അകത്ത് പുഴു എന്ന പോലെയാണ് ഈ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ സംശയം വരണത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങാണ്ടിയുടെ പുഴു എങ്ങനെയാണ് വേണ്ടത്? അത് മാം പൂവായിരുന്ന സമയത്ത് തന്നെ മുട്ടയിട്ട് പോകുന്നത് കൊണ്ടാണ് അതിൻ്റെ അകത്ത് നിന്ന് വളരണത്. ഇതുപോലെ വിശ്വാസത്തിൽ തന്നെയും വിശ്വാസം രൂപപ്പെട്ട് വരുന്ന കാലത്ത് തന്നെയും സംശയങ്ങളും രൂപപ്പെട്ട് വരും. അതുകൊണ്ടാണ് ഈ നിങ്ങൾ കുഞ്ഞുനാളിലൊക്കെ പിള്ളേരെ സംശയ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾ മുതിർന്നവർ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചതൊന്നും സംസാരിക്കരുത്. കാര്യം എന്താണ്? അവർക്ക് നിങ്ങൾ അപ്പനും അമ്മയ്ക്കും സംശയമാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി സംശയം ഉണ്ടാകും. അപ്പോൾ അവരുടെ പൂ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ ആ സംശയത്തിൻ്റെ കണിക അതിനകത്ത് വീഴും. അപ്പോൾ വളർന്നു വരുമ്പോഴും അവർ ആ വിശ്വാസത്തിൽ സംശയം ഉണ്ടാകും. യോഗ്യന്മാരെ തിരിച്ചറിയാൻ എപ്പോഴും യോഗ്യമായ തീരുമാനത്തിൽ എത്തുന്നവരെ മത്സരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ചിലപ്പോൾ ചില ആൾക്കാർ കയ്യാങ്കളിലൊക്കെ കൊണ്ടുപോകും. പക്ഷെ നമ്മളിതൊക്കെ കുഞ്ഞുങ്ങളെ ഇരുന്നുകൊണ്ട് കെട്ടിയിരുന്ന് വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഓർക്കും ഇതൊക്കെ ചുമ്മാ ആയിരിക്കുമെന്ന്. അങ്ങനെയല്ല, ഇതൊക്കെ ലൈഫിൻ്റെ ഭാഗമാണ്. പക്ഷെ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചതൊന്നും സംസാരിക്കരുത്. കാര്യം അവരെ എപ്പോഴും നമ്മൾ അവിടെ ഉള്ളിൽ ഇപ്പോൾ ഈ മാങ്ങാണ്ടിടത്ത് എങ്ങനെ പുഴു വരുന്നത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്താ വരുന്നത്? പൂക്കുമ്പോൾ തന്നെ പരാഗണത്തിലൂടെ വരുന്നതാണത്. അപ്പം ആ രീതിയിലുള്ള ഒരു അവസ്ഥ കുഞ്ഞുങ്ങൾക്കുണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ നെഞ്ചു വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങ് ജീവിതത്തെ പുനരുദ്ധരിക്കുന്ന
ചരിത്ര
സാക്ഷ്യങ്ങളെ കേട്ടോണ്ടിരിക്കുമ്പോഴേ കേട്ടോണ്ടിരിക്കുമ്പോഴേ എന്റെ ഹൃദയത്തെ
ഈ ചരിത്ര പരിശോധിക്കുമ്പോൾ
എന്റെ ഹൃദയത്തെ വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി എന്നിൽ നിറയട്ടെ, മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങള്, യേശുനാമത്തിൽ, യേശുനാമത്തിൽ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി എന്നിൽ നിറയട്ടെ. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ,
ആരാധന,
ഈശോയേ
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
എൻ്റെ മക്കളെ, അതായത് കർത്താവിൻ്റെ വചനം ഒത്തിരിയേറെ ഈ ജീവിതത്തിൻ്റെ മഹാമാരകമായ പ്രശ്നങ്ങളെ ഈസിയായിട്ട് പരിഹരിക്കുന്ന കുറേ ദൈവാനുഭവങ്ങളെ നമ്മളോട് പറയുന്നുണ്ട്. ചിലപ്പോൾ കർത്താവിൻ്റെ വചനം പറയും, നീ രോഗിയാണോ, നീ കടം കയറി മുടികയാണോ, നിനക്ക് ഉറക്കമില്ലേ, നിനക്ക് പ്രഷർ കൂടുതലാണോ, ബന്ധുക്കൾ നിന്നെ ഒറ്റപ്പെടുത്തിയോ, നിനക്ക് വീടില്ലേ, അതിൻ്റെ മാനക്കേട് നീ അനുഭവിക്കുന്നുണ്ട്, നീ ഒന്ന് ചെരിഞ്ഞാൽ മതി എന്നാണ് പറയണത്. നീ ഒന്ന് ചെരിഞ്ഞാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ കൂടെ നീ ഉടമ്പടി ചെയ്ത നിൻ്റെ ദൈവം നിൻ്റെ കൂടെ സഞ്ചരിക്കുകയാണ്, വാഗ്ദാന പേടകമായി, അവൻ കൃപയുടെ സിംഹാസനമായി നീ ഒന്ന് ചെരിഞ്ഞാൽ മതി. എന്താ പറയണത്? അത് ഹെബ്രായ ലേഖനമാണ് 4:16. ഹെബ്രായ 4:16. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, ഹെബ്രായർ 4:16.
യേശുവേ നന്ദി, യേശുവേ.
ഹെബ്രായർ 4:16.
അതിനാൽ വേണ്ട സമയത്ത് കരുണയും
അതിനാൽ വേണ്ട സമയത്ത്
കരുണയും
കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
ക്രിസ്തുവിനെ സമീപിക്കാമെന്നാ പറയണത്. ഹെബ്രായ ലേഖനം എന്താ പറയണത്? നമുക്ക് ക്രിസ്തുവിൻ്റെ ഒരു നമുക്കറിയാമല്ലോ, ക്രിസ്തുവിൻ്റെ ഒരു സംലഭ്യത എന്ന് പറയണത് നവൻ തന്നെയല്ല, അപ്പോഴും ഇപ്പോഴും അല്ല, അതായത് വേണ്ട സമയത്താണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ അനുഭവിച്ച ക്രിസ്തു അനുഭവം. ഒന്ന് വായിച്ച് ഹെബ്രായർ 4:16.
അതിനാൽ വേണ്ട സമയത്ത്
അതിനാൽ
വേണ്ട സമയത്ത് കരുണയും
കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
ഇപ്പൊ കൃപാവരത്തിൻ്റെ സിംഹാസനം എന്ന് പറയുന്നത് ആരാണ്? ക്രിസ്തുവാണ്. എന്ന് വെച്ചാൽ കൃപാവരമെല്ലാം അപ്പം സകല വാഗ്ദാനങ്ങളും ആരിലാണ് അതേ ആയിരിക്കണത്? അയാളാണ് കൃപാവരത്തിൻ്റെ സിംഹാസനം. സകല വാഗ്ദാനങ്ങളും ആരിലാണ് അതേ എന്ന് പറയണത്? ലോകത്തിലുള്ള മുഴുവൻ ദൈവം നൽകിയിട്ടുള്ള മുഴുവൻ വാഗ്ദാനങ്ങൾക്കും സാക്ഷാത്കരിക്കണത് one and same and single person Yesu Kristu. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
സകല വാഗ്ദാനങ്ങൾ. Take the word of God.
2 Corinthians 1:20.
2 Corinthians 1:20.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ഏറ്റു പറഞ്ഞ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ക്രിസ്തു വഴി നമ്മൾ ആമേൻ പറയുമ്പോൾ നമുക്ക് ലഭിക്കണത് എന്താണ്? ദൈവമഹത്വമാണ്. ക്രിസ്തു വഴി നമ്മൾ ആമേൻ പറയുകയാണ്. കാര്യം ഒരു വിശ്വാസിക്ക് ആമേൻ പറയാൻ പറ്റത്തുള്ളൂ, ഒരു പ്രത്യാശിക്കുന്നതിന് ആമേൻ പറയാൻ പറ്റത്തുള്ളൂ. സർവോപരി ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ക്രിസ്തു വഴി ആമേൻ പറയത്തുള്ളൂ. അപ്പോഴെന്താണ്? എല്ലാ വാഗ്ദാനങ്ങളും അവനും വഴി നിങ്ങൾക്ക് അതേ തന്നെയാണ്. കൈയടിച്ചു കൊണ്ട് കർത്താവ് സൂര്യനെ.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഈ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് എല്ലാവരിലും യേശുവേ ദൈവിക പുണ്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകുവാൻ അഭിഷേകം ഹല്ലേലൂയ.
ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ, ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ. സർവശക്ത നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, അഭിഷേകത്തിന് ഈ നിമിഷങ്ങളിലെ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ഏറ്റു പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന മാരക രോഗങ്ങൾ കർത്താവ് നിന്റെ നാമം വിട്ടുമാറിട്ട് പ്രാർത്ഥിക്കുന്ന തകർന്നുപോയ മനസ്സുകള്, ഇടിഞ്ഞുപോയ മനസ്സുകള്, മക്കളെക്കുറിച്ച് കർത്താവ് ഇപ്പോഴും നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, OET, IELTS പരീക്ഷകളും മത്സര പരീക്ഷകളും മറ്റു തരത്തിലുള്ള ഇൻ്റർവ്യൂകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരുടെ റിസൾട്ടുകൾ കർത്താവ് നീ ഏറ്റെടുക്കണമേ. അവരുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാ മക്കൾക്കും അഭിഷേകം ചെയ്യട്ടെ കർത്താവ്. പ്രത്യേകിച്ച് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്ന മക്കളെ, ഉടമ്പടി ചെയ്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട് എക്സാം ഹോളിലിരിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയുന്നതിന് വേണ്ടി അവരാഗ്രഹിക്കുന്ന ജീവിത മാർഗങ്ങളിലേക്ക് കർത്താവ് അവരെ നയിച്ചുകൊണ്ട് പോകാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിക്കുന്നതിനുമായി ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
എൻ്റെ പേര് സാറാമ്മ മാത്തുക്കുട്ടി. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. അവനൊരു നേഴ്സാണ്. അവന് 8 പ്രാവശ്യം IELTS എഴുതി കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവൻ സ്റ്റുഡൻറ്റ് വിസായ്ക്ക് വേണ്ടിയിട്ട് അയർലൻഡിൽ കൊടുത്തു, കിട്ടി. MSc പാസ്സായി. അതുകൂടാതെ OET പരീക്ഷയും എഴുതി അതിലും കിട്ടി. ഇന്നലെ അവൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പറുകളും ശരിയായി കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് അമ്മ മാതാവിനും നന്ദിയോടെ സ്തോത്രം പറയുന്നു. പിന്നെ അവൻ്റെ വിവാഹത്തിന് ഒത്തിരി തടസ്സമായിരുന്നു, അതും മാതാവ് നടത്തി തന്നു. പിന്നെ ഞങ്ങൾക്ക് വെള്ളം കയറാത്ത സ്ഥലം വേണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് അത് കാണിച്ചു തന്നു. ആധാരം എഴുതിയില്ല, മെയ് മാസത്തിൽ എഴുതാനിരിക്കുകയാണ്. എല്ലാം മാതാവ് നടത്തി തരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി വെക്കാത്ത പല വിഷയങ്ങളും ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവെല്ലാം സാധിപ്പിച്ചു തന്നതിന് മാതാവിനോട് ആയിരം നന്ദി.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷീന ജോർജ്. ഞാൻ കാര, കൊടുങ്ങല്ലൂരുള്ള കാരയിൽ നിന്നാണ് വരുന്നത്. 2019 ജനുവരി മാസം എൻ്റെ ഭർത്താവ് ബ്ലഡ് ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പരിശോധനയിൽ ഡോക്ടർ പറഞ്ഞത് ലിവർ സിറോസിസും പിന്നെ കൊടലുകളും അന്നനാളവും ആമാശയമൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നും ബാൻഡ് ഇട്ടിട്ടുണ്ടെന്നും അതൊക്കെ എപ്പോൾ വേണമെങ്കിലും അഴിഞ്ഞു പോകാമെന്നും പറഞ്ഞു. ഞാൻ വളരെയധികം വിഷമിച്ചു.
ICUലായിരുന്നു. അപ്പോൾ ഒത്തിരി വിഷമിച്ചപ്പോൾ എനിക്ക് ഇവിടേക്ക് ഫോൺ ചെയ്തു. ഞാൻ രാവിലെ 7 മണിക്ക് ഈ കൃപാസനത്തിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ബ്രദറാണ് ഫോൺ എടുത്തത്. ഫോണിൽ കൂടെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഭയങ്കര മാറ്റമാണ് ഉണ്ടായത്. ICUന്ന് റൂമിലേക്കാക്കി വേഗം തന്നെ ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. ഭയങ്കര വലിയ അനുഗ്രഹമാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ എൻ്റെ മോൻ BCA പാസ്സാകാനുള്ള കൃപ കിട്ടി. പിന്നെ എൻ്റെ ചേച്ചി നാത്തൂൻ്റെ മോന് ഒരു ജോലി തന്ന മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് 24 വർഷത്തെ മദ്യപാനമാണ്, ഇന്നുവരെയും അതുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും മാതാവ് എടുത്തു മാറ്റി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.